Driving licence എടുക്കാനിരിക്കുന്ന യു കെയിലുള്ള കൂട്ടുകാർക്കും നാട്ടിൽ നിന്ന് യു കെയിലേക്ക് വരാനിരിക്കുന്ന ഡ്രൈവർമാരായ സുഹൃത്തുക്കൾക്കും വേണ്ടി ഒരു ചെറിയ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പേര് ജോസ്മോൻ, നാട്ടിൽ ഡ്രൈവറാണ്. ഇരുപത്തിയാറ് വർഷമായിട്ട് നാട്ടിൽ ഞാൻ ഡ്രൈവറാണ്. അതിൽ ഇരുപത്തിനാല് വർഷമായിട്ട് ഹെവി ഡ്രൈവറാണ്. അവിടുന്ന് ഇവിടെ വന്ന് ലൈസൻസ് എടുക്കാൻ നോക്കിയപ്പോഴാണ് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ മനസ്സിലായത്. എല്ലാവരെ പോലെ ഞാനും വിചാരിച്ചു വളരെ എളുപ്പമായിരിക്കും ഇവിടുത്തെ Driving എന്ന്. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇവിടുത്തെ റോഡും ഇവിടുത്തെ റൗണ്ട് അബൌട്ട് സിഗ്നലുകൾ, ലൈൻസ്, റോഡ് ലൈൻസ് എല്ലാം വളരെ നമ്മളെ നാട്ടിലേക്കാളും വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ എനിക്കിതൊരു വലിയ മലയായിട്ടാണ് തോന്നിയത്. ഈ ലൈസൻസ് എടുക്കുന്ന കാര്യം വലിയൊരു മലയായിട്ടാണ് എൻ്റെ മുമ്പിൽ വന്നത്. അപ്പോഴാണ് ഞാൻ ഒരാളെ പരിചയപ്പെട്ടത്. ആ ആളെപ്പറ്റി പറയാനാണ് ഈ വീഡിയോ ചെയ്തത്. അതൊരു വലിയ ഒരു എവറസ്റ്റ് കൊടുമുടിയായിരുന്നു. ആ എവറസ്റ്റ് കൊടുമുടി കയറി ഇറങ്ങി കഴിഞ്ഞപ്പോൾ യു കെ ലൈസൻസ് എടുക്കുക എന്നുള്ളത് ഒരു ചെറിയ ചെറിയ മലയായിട്ട് നമുക്ക് മാറി. ആളാണ് mister Raj, Mallu driving instructor, malayali യായ mister Raj. ലെസ്റ്ററിലുള്ള malayali instructor Raj എന്ന വ്യക്തിയെ യു കെയിലുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കെല്ലാം അറിയാമെന്ന് എനിക്കും അറിയാം. പക്ഷെ ഞാനിത് ഒരു വീഡിയോ ചെയ്യുന്ന പറയാൻ നമ്മുടെ എൻ്റെ മനസ്സിൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്. എനിക്ക് അദ്ദേഹം വളരെയധികം അദ്ദേഹത്തിൻ്റെ കൂടെ പോയപ്പോൾ ഒരുപാട് നമുക്ക് സഹായം ഉണ്ടായിരുന്നു. നമ്മുടെ ഭയങ്കരമായിട്ടുള്ള ഒരു ടെൻഷൻ മാറി കിട്ടി. നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കുമെന്നുള്ള ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കാൻ തരത്തിൽ അദ്ദേഹം നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിക്കും. അതെനിക്ക് പത്ത് പേരോട് പറയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കൊരു ചാനലോ അങ്ങനെയായിരുന്നു പബ്ലിക്കായിട്ട് ഇടാനോ ഉള്ള കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അദ്ദേഹത്തോട് തന്നെ അനുവാദം ചോദിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ ചാനലിൽ തന്നെയാണ് ഇത് വരുന്നതും. അത് എല്ലാവരും ഇത് നോക്കണം, കാണണം, അദ്ദേഹത്തെ ബന്ധപ്പെടണം. എനിക്ക് എന്നെ പോലുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്, ഇനി വരാനിരിക്കുന്നു ഡ്രൈവർമാരായ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വളരെ ഉപകാരമായ ഉപകാരപ്രദമായ രീതിയിൽ പരിശീലനം നൽകുന്ന നല്ല ഒരു വ്യക്തിയാണ് മിസ്റ്റർ Raj. ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക് അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളും എല്ലാം. എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തു, ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം ചെയ്ത് കഴിഞ്ഞു. ഇനിയും വരാനിരിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് അദ്ദേഹം ഒരു നല്ല ഒരു ഒരു ഇൻസ്ട്രക്ടർ ആയിരിക്കും എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പോട് പറയാൻ കഴിയും.